എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഏതൊരു വിഷയത്തിലേക്ക് കാലുവെച്ചാലും തടസ്സങ്ങൾ ഉണ്ടാകുന്നത്? നിരന്തരമായി ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് തടസ്സങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ പിറകിലെ കാരണം എന്താ? കഴിഞ്ഞൊരു ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഞാനും കുറച്ച് സമയം ആ ചോദ്യം മനസ്സിനകത്ത് ഇങ്ങനെ കൊണ്ടു നടന്നു, ആലോചിച്ചു, പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ഒരു ഉത്തരം നൽകി. ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ സ്നേഹിതൻ്റെ ചോദ്യം മാത്രമല്ല, എൻ്റെ ഉള്ളിലും ഈ ചോദ്യം പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. വിശ്വാസത്തോടെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ട് ദൈവം പറഞ്ഞ ശബ്ദം കേട്ട് ആലോചനയ്ക്കനുസരിച്ച് ചുവട് വെച്ചിട്ട് എന്നാ വഴിമധ്യത്തിൽ പല തടസ്സങ്ങളും പല വിഷയത്തിനകത്ത് കാലതാമസവും ഒക്കെ സംഭവിക്കുമ്പം നമ്മളൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിന് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്ന ഉത്തരം ഒരു പിക്ചർ കാണിച്ചുകൊണ്ടായിരുന്നു. ആ പിക്ചർ ഇപ്രകാരമാണ്: ഒരു കൃഷിക്കാരൻ തൻ്റെ കയ്യിലുള്ള വിത്ത് മണ്ണിനകത്ത് കുഴിച്ചിടുകയാണ്. ആ വിത്ത് മണ്ണിനകത്ത് കുഴിച്ചിട്ട ആ നിമിഷം മുതൽ ആ വിത്തിനെ സംബന്ധിച്ച് പല എതിർപ്പുകൾ, പല വിധത്തിലുള്ള തടസ്സങ്ങൾ, വിരോധമായിട്ടുള്ള പല സാഹചര്യങ്ങൾ അത് നേരിടേണ്ടതായിട്ട് വരും. മണ്ണിനത് അകത്തത് മൂടിക്കിടക്കുമ്പോൾ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. മാത്രമല്ല, ഈ മണ്ണിനകത്ത് കിടക്കുന്ന വിത്തിനെ നനയ്ക്കാൻ ഒരു പക്ഷേ വെള്ളം കിട്ടും, പകൽ സമയങ്ങളിൽ വളരെ ചൂടനുഭവിക്കേണ്ടി വരും. ഇനി അതുമാത്രമാണോ, പകൽ സമയങ്ങൾ പക്ഷികളും അത്തരത്തിലുള്ള ചില you know ബേർഡ്സൊക്കെ വന്ന് ഇതിനെ കൊത്തിക്കളയാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രതികൂലങ്ങളെ ഓവർകം ചെയ്ത് ആ വിത്ത് ആ മണ്ണിനടിയിൽ ഇങ്ങനെ ചില ദിവസങ്ങൾ മൂടിക്കിടന്നതിന് ശേഷം ആ വിത്തിനകത്തുനിന്ന് ചെറിയ ഒരു മുള പൊട്ടിപ്പുറപ്പെടും. ആ മുള പൊട്ടിപ്പുറപ്പെട്ടാൽ ഉടനെ അത് പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റില്ല. അത് പുറത്തേക്ക് കാണുന്നതിന് മുമ്പ് തന്നെ ആ പൊട്ടിപ്പുറ പുറപ്പെട്ട മുളയിൽ നിന്ന് വേരുകൾ മണ്ണിനകത്തേക്ക് ഇറങ്ങും. ആ വേരുകൾ മണ്ണിനകത്ത് ഇറങ്ങുമ്പം അത്ര എളുപ്പമാണോ? അല്ല. കട്ടിയുള്ള ആ പ്രതലത്തിലേക്ക് വളരെ നേർത്ത ഈ വേരുകൾ ഇറങ്ങുമ്പോൾ അതും എളുപ്പമുള്ള ഒരു പ്രക്രിയയല്ല, അതും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സാണ്. എന്നാൽ ആ ചെറിയ വേരുകൾ മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും തോറും അതിൻ്റെ ശക്തി വർദ്ധിക്കും, അതിൻ്റെ ബലം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ, ചില മാസങ്ങൾ കഴിയുമ്പോൾ ആ മണ്ണിൻ്റെ അടിയിൽ മൂടിക്കിടന്ന ആ വിത്തിനകത്തുനിന്ന് പുറത്തേക്ക് ഒരു മുള, ഒരു വൃക്ഷമായി അല്ലെങ്കിൽ ഒരു സസ്യമായി അത് മറ്റുള്ളവർക്ക് കാണപ്പെടുന്ന നിലയിൽ ആ വളർച്ച പ്രതിഫലിക്കും. പ്രിയമുള്ളവരെ, ഈ ഒരു ദർശനമാണ് പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത്.
അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സ്ട്രഗിൾസ്, റെസിസ്റ്റൻസ് കടന്നു വരുമ്പോൾ നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ലോകത്തിലുള്ളവരൊക്കെ പറയും, നിന്റെ ജീവിതത്തിൽ എന്താ മാറ്റമില്ലാത്ത, നിന്റെ ജീവിതത്തിൽ എന്താ ഗ്രോത്ത് ഇല്ലാത്ത, നിനക്കെന്താണ് മറ്റുള്ളവരെ പോലെ പുറമേ ഒരു ഒരു വളർച്ചയും കാണാൻ പറ്റാത്ത എന്നൊക്കെ എല്ലാവരും ചോദിക്കുമ്പോൾ ആ വിത്തിന് ആ സമയം പറയാൻ മറുപടികളൊന്നുമില്ല. എന്നാൽ അതിനെ വിതച്ച കർഷകന് നന്നായിട്ടറിയാം, അത് വിതച്ച ഇടത്ത് അതിനെ ചില നാളുകൾ കാണപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ കൂടെ നാളുകൾ കഴിയുമ്പോൾ താൻ വിതച്ച ആ വിത്തിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടുമെന്നും അത് വൃക്ഷമായി തീരുമെന്നും വിതക്കാരന് നന്നായിട്ടറിയാം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? നാം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നാം ഓരോ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മെ വിതച്ച, നമ്മെ ഈ ദൗത്യത്തിന് വേണ്ടി പറഞ്ഞയച്ച ദൈവത്തിന് നന്നായിട്ടറിയാം, ഈ കഷ്ടങ്ങൾക്കപ്പുറത്ത്, ഈ പ്രതികൂലങ്ങൾക്കപ്പുറത്ത്, ഈ സ്ട്രഗിൾസിനപ്പുറത്ത് നീ ആ മണ്ണിനിൽ നിന്ന് ആഴത്തിലേക്ക് ഇറങ്ങി പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ട് പുറത്തു വരുമെന്നുള്ളത് നമ്മുടെ ദൈവത്തിന് നന്നായിട്ടറിയാം. God trust you and God trust your promise. ദൈവം നമ്മളെ വിശ്വസിക്കുന്നു. ദൈവത്തിന് നമ്മുടെ മേലൊരു വിശ്വാസമുണ്ട്. നമ്മുടെ മേൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയക്കകത്തും ദൈവത്തിന് ഒരു വലിയ വിശ്വാസവും ധൈര്യവുമുണ്ട്. ദൈവത്തിന് ധൈര്യമുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ, നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ നാളുകളെക്കുറിച്ച് ദൈവത്തിനൊരു ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ ഭാരപ്പെടുന്നത്? ഗോതമ്പ് മണി അത് നിലത്ത് വീണ് ചത്തില്ല എങ്കിൽ അത് തനിയെ ഇരിക്കുന്നു. ചത്തുവെങ്കിലോ വളരെ ഫലം കായ്ക്കും. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഒരു നല്ല സ്ഥലത്ത് ഒതുങ്ങിയിരിക്കാനല്ല. നമ്മെ അവൻ വിതയ്ക്കുന്നത്, ചില കഷ്ടങ്ങളിലൂടെ കടത്തിവിട്ട് വിടുന്നത് നമ്മെക്കുറിച്ച് ഉദ്ദേശമുള്ളത് കൊണ്ട്. അതുകൊണ്ട് തടസ്സങ്ങൾ കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. തടസ്സങ്ങൾ നിങ്ങളോട് പറയുന്ന ദൂത്, നിനക്കൊരു ഭാവിയുണ്ട്, നാളുകളിൽ നീ പുറത്തു വരും. നാളുകളിൽ മറ്റുള്ളവർ ആശ്ചര്യം കൂറുമാറ്, മറ്റുള്ളവർ അത്ഭുതപ്പെടുമാറൊരു വളർച്ച നിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ തടസ്സങ്ങൾ നിങ്ങളോട് പറയുന്നത്. നമുക്ക് ആ തടസ്സങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ അതിനോർത്ത് സന്തോഷിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരെന്നെ കേൾക്കുന്നെങ്കിൽ ഈ വചനം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ബന്ധപ്പെടുക. May God bless you.